നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
എലക്ഷൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ചൂട്, പുറത്തും ചൂടുണ്ട്, അകത്തും ചൂടുണ്ട്. എലക്ഷന്റെ ചൂട് ഭീകരമായിക്കൊണ്ടിരിക്കുന്നു, വളരെ കൃത്യമായി ബോറായിക്കൊണ്ടിരിക്കുന്നു.
പ്രചരണത്തിന്റെ ചൂട് വളരെ ബോറായിക്കൊണ്ടിരിക്കും.
പലതരത്തിലുള്ള ആരോപണങ്ങളും ദുരാരോപണങ്ങളും പിന്നെ ഈ തരത്തിലുള്ള ദുഷ്പ്രവണതകൾ, പ്രത്യാരോപണങ്ങൾ, ദുഷ്പ്രവണതകൾ.
പ്രത്യാരോപണങ്ങൾ, അതെ,
ഇപ്പൊ ജനാധിപത്യ സംവിധാനത്തിൽ എലക്ഷൻ എന്ന് പറയുന്നത് വളരെ പിന്നെ
ദുഷ്പ്രചാരണങ്ങൾ സേക്രഡ് ആയിട്ടുള്ള കാര്യമാണ്.
അതെ, അത് വളരെ ആ രീതിയിൽ തന്നെ അതിനെ കൊണ്ടുപോവുകയും വേണം. ശരിക്കും ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത് പരസ്പരം എതിർ സ്ഥാനാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കുകയും അതുപോലെ തന്നെ എതിർ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കുകയൊക്കെ ചെയ്യുകയും ചെയ്യുന്നു.
അതെ അതെ
ജനാധിപത്യം അതിൻ്റെ രീതിയിൽ ജനങ്ങൾ തീരുമാനിക്കുന്നതാണ്. പക്ഷെ ഇപ്പം കാണുന്നൊരു പ്രവണത എന്ന് പറയുന്നത് എതിർ സ്ഥാനാർത്ഥിക്കെതിരെ ആരോപണം ഉന്നയിക്കുക, പല രീതിയിലുള്ള ആരോപണം ഉന്നയിക്കുക, സൈബർ ഇടങ്ങളിൽ അവരെ ഭയങ്കരമായി അവർക്കെതിരെ ദുരാരോപണം ഉന്നയിക്കൽ മാത്രമല്ല അശ്ലീല ചുവയുള്ള ചില കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ പരാതികൾ വരുന്നു. ഇപ്പൊ തന്നെ നോക്കൂ, വടകരയിൽ ഇങ്ങനെ ഒരു വലിയൊരു വിഷയം വരുന്നു.
ആ
വടകരയിൽ ഉണ്ടായൊരു വിഷയം എന്ന് പറയുന്നത് അവിടുത്തെ CPM സ്ഥാനാർത്ഥി, അതായത് LDFന്റെ സ്ഥാനാർത്ഥി മുൻ മന്ത്രിയൊക്കെ KK ശൈലജയ്ക്കെതിരെ അശ്ലീല ചുവയുള്ള ചില വീഡിയോസ് പോസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ സൈബർ ഇടങ്ങളിൽ ചില ആക്രമണങ്ങൾ ഉണ്ടായി എന്നാണ്. അതിനെതിരെ ടീച്ചർ പരാതി കൊടുക്കുന്നു. പക്ഷെ ടീച്ചറുടെ പരാതി ആർക്കെതിരെയാണ്? UDF സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലിനെതിരെയാണ് പരാതി. റിട്ടേൺ കംപ്ലൈന്റ് ആണ്, അവർക്കെതിരെ പരാതി കൊടുക്കുന്നു. ഷാഫിയുടെ സൈബർ പോരാളികളാണ് ഇതിന്റെ പിറകിലെന്ന് പറയുന്നു. യാതൊരു അടിസ്ഥാനവുമില്ല, ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ അടിസ്ഥാനമൊന്നും ഇല്ലെങ്കിൽ പോലും ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്നു. കാരണം ഇലക്ഷൻ അടുത്ത് വരികയാണ്. പ്രത്യേകിച്ചും പാനൂരിൽ ബോംബ് പൊട്ടിയുമായി ബന്ധപ്പെട്ട് CPM-നുണ്ടായ ക്ഷീണം വലുതാണ്.
അതെ. ടീച്ചർക്ക് എന്താ പേടി കുടുങ്ങിയിട്ടുണ്ടോ?
അപ്പം ടീച്ചർക്ക് മാത്രമല്ല, CPM-ന് മൊത്തത്തിലൊരു പേടി കുടുങ്ങിയിട്ടുണ്ട്. അപ്പം തിരിച്ചൊരു ബോംബ് കൊടുക്കുക, എന്നിട്ട് പരസ്പരം പൊട്ടി മരിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുതിയ രീതി. എങ്ങനെ ഇതിനൊക്കെ കാണുന്നത്?
അല്ല, ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു ഈ SK Pottekkatt നമ്മുടെ ലോക്സഭയിൽ മത്സരിച്ചിട്ടുണ്ടല്ലോ തലശ്ശേരിയിൽ. അപ്പോൾ ആ സമയത്ത് SK Pottekkatt പറഞ്ഞ ഒരു രസകരമായ കാര്യമാണ്.
തലശ്ശേരി.
അല്ല, ഞാൻ പറഞ്ഞ കാലത്തിന്റെ മാറ്റമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. SK Pottekkatt പറഞ്ഞത് അവരവരുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുക എന്നല്ല പ്രധാന പ്രചരണം, മറ്റവനെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. എന്നുവെച്ചാൽ അതുപോലും തെറ്റാണ് എന്നുള്ള രീതിയിലാണ് പറയേണ്ടത്.
അതെ അതെ
നമ്മൾ നമ്മുടെ സ്ഥാനാർത്ഥിയുടെ ഗുണഗണങ്ങൾ പറഞ്ഞ് അവനെ ജയിപ്പിക്കാനാണ് പറയേണ്ടത്, അവനെ തോൽപ്പിക്കുക എന്നുള്ളത് നമ്മുടെ വിഷയമല്ല. നമ്മൾ നല്ലതാണെങ്കിൽ ആ രീതിയിലാണ് SK അതിനെ കണ്ടുകൊണ്ടിരുന്നത്. ഒരു ആറ്റിറ്റ്യൂഡിന്റെ വ്യത്യാസമാണ്. പിന്നെ ഞാൻ പറയണത്, ഈ ആരായാലും ഇപ്പോൾ UDF, LDF, Congress, CPM എന്നല്ല ഞാൻ പറയുന്നത്, ഇതാരായാലും തെറ്റായ എവിടെയെന്നാണ് ഇതൊക്കെ തുടങ്ങുന്നത്? നമ്മൾ ഇത്തരത്തിലുള്ള അശ്ലീല പ്രയോഗങ്ങൾ, വാക്കുകൾ, പ്രസംഗങ്ങളൊക്കെ ഈ കേരളത്തിൽ ഉയരാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. അത്തരത്തിൽ പ്രസംഗങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ വാമൊഴി വഴക്കമാണെന്നും അല്ലെങ്കിൽ നാട്ടുഭാഷയാണെന്നൊക്കെ പറഞ്ഞ് അതിനെ ലഘൂകരിച്ച നമ്മുടെ നേതൃത്വം ഉണ്ടല്ലോ, അവർ ചെയ്യുന്നത് വലിയ പാതകമാണ് യഥാർത്ഥത്തിൽ കേരളത്തോട് ചെയ്യുന്നത്. ഇത് കേട്ടാണല്ലോ നമ്മൾ പറയുന്നത്, നിങ്ങളാണ് യുവാക്കൾ നോക്കി പറയണ നാളത്തെ തലമുറ നിങ്ങളാണെന്നല്ല. അപ്പൊ ഈ യുവാക്കളുടെ അത് നമ്മൾ കേട്ടു, പോലീസുകാർക്കെതിരെ ഈ ഭരണകക്ഷിയുടെ വിദ്യാർത്ഥി യൂണിയൻ വിളിക്കുന്ന തെറി മുഴുവൻ ഈ കേരളം മുഴുവൻ കേട്ടതാ.
അതെ അതെ
അപ്പൊ നേതാവ് അങ്ങനെയാണെങ്കിൽ ഈ അധ്യാപകൻ ഇരുന്ന് പഠിപ്പിച്ചാൽ വിദ്യാർത്ഥികൾ കിടന്ന് കേൾക്കും എന്നൊരു പ്രമാണമുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഇപ്പൊ നമ്മുടെ പാർട്ടി പീഡിപ്പിച്ചാൽ അത് സാധാരണ എന്ത് തീവ്രത കുറഞ്ഞതും, മറ്റ് പാർട്ടി പീഡിപ്പിച്ചാൽ അത് ഉടനെ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന ബാലാവകാശ കമ്മീഷൻ, സ്ത്രീകളുടെ സംഘടന, ഇവരെല്ലാവരും രംഗത്ത് വരുന്ന ഒരു കാഴ്ചയുണ്ട്.
തീവ്രത കുറഞ്ഞത് ബാലാവകാശ കമ്മീഷൻ.
പക്ഷേ ആര് ചെയ്താലും ഇത് തെറ്റാണ് എന്ന് പറയാനുള്ള ആർജവം നമ്മുടെ രണ്ടല്ല മൂന്ന് കൂട്ടരിലെയും ആളുകൾ കാണിക്കണം. ജയിക്കാൻ വേണ്ടി കൊച്ചു കൊച്ചു ഗിമ്മിക്സ് കാണിച്ച് അങ്ങ് ജയിച്ചു കളഞ്ഞാൽ ഈ ഭൂലോകം എന്തോ നേടി എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണ ഇവരുടെ കയ്യിലൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ പരസ്പരമുള്ള പേടിയായിരിക്കാം, തോൽവി ഭയമായിരിക്കാം.
ഇതല്ലേ ഇനി അതെ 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 അതെ
എന്ന് വെച്ച് ഇതിനെയൊക്കെ ന്യായീകരിച്ചവർ ഓർക്കണം, ഓരോ സന്ദർഭങ്ങളിലും നമ്മൾ കണ്ട കാഴ്ച ഇതാണ്. അവിടെയൊക്കെ ന്യായീകരണങ്ങളാണ് പലപ്പോഴും നടക്കുന്നത്.
അതെ ഇത് ഇന്നിപ്പോ KK രമയോ, ഇപ്പൊ vadakara MLA RMPയുടെ നേതാവായ KK രമയോ, അതുപോലെ തന്നെ തൃക്കാക്കരയിലെ പിന്നെ MLA ആയിരുന്ന ഉമാ തോമസും ഇന്ന് വളരെ കൃത്യമായി പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഞങ്ങൾക്കെതിരെ ഉണ്ടായ ആരോപണമാണ്.
ആ
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള സ്ത്രീ പിന്നെ ഈ സ്ഥാനാർത്ഥികൾക്കെതിരെ അതിവ്യാപകമായ രീതിയിൽ സൈബർ ഇടങ്ങളിൽ ഇത്തരം ആരോപണം ഉണ്ടായപ്പോൾ എന്ത് നടപടി എടുത്തു, പോലീസ് എവിടെ വരെ എത്തി അന്വേഷണം, ഇന്നും അറിയില്ല ആർക്കും.
അതെ
അപ്പം ഇത്തരം പ്രവണതകൾ അത് ആര് നടത്തിയാലും അതിനെതിരെ കർശനമായ നിലപാട് സ്വീകരിക്കണം എന്ന് അവർ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അതെ
പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഇത് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് എന്തിനാണ് ഇത്തരം വളരെ ഇത് ഒരിക്കലും ജനാധിപത്യത്തിന് ഒരിക്കലും യോജിച്ച സംഭവമല്ലല്ലോ വ്യക്തിഹത്യ ചെയ്യുന്നെന്നുള്ള. ഇപ്പൊ നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് നോംസ് ആൻഡ് കണ്ടീഷൻസിൽ വ്യക്തിഹത്യ തീരെ പാടില്ല എന്ന് പറയും.
അതെ
പല തെരഞ്ഞെടുപ്പ് കേസുകളിലും പിന്നീട് വ്യക്തിഹത്യ ചെയ്തതിന്റെ പേരിൽ അവരുടെ ഈ പിന്നെ അംഗത്വം പോലും നഷ്ടപ്പെട്ട ചരിത്രമൊക്കെ നമുക്കറിയാം.
അതെ അതെ അതെ
പക്ഷെ ഇന്ന് എന്ന് പറഞ്ഞാൽ ഒന്നും ഒളിച്ചു വെക്കാൻ പറ്റില്ല. ഇതാരാണ് പോസ്റ്റ് ചെയ്തതെന്നൊക്കെ വളരെ പെട്ടെന്ന് നിമിഷങ്ങളിൽ തന്നെ ചെയ്യാവുന്നതാണ്.
വളരെ നിമിഷ നേരം കൊണ്ട് ചെയ്യാവുന്നത്. അതിനല്ല ടീച്ചർ തന്നെ ആദ്യം പരാതി കൊടുത്ത പോലീസിനാണ്. പോലീസ് മൈൻഡ് ചെയ്തില്ല.
അതെ അതെ.
ഇപ്പൊ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തപ്പോഴാണല്ലോ ഈ പ്രശ്നം ഉണ്ടായത്.
അപ്പൊ അല്ല, പിന്നെ വളരെ പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും.
ഇത് കണ്ടെത്താമല്ലോ.
കാരണം ഇത് എവിടെയാ പോസ്റ്റ് ചെയ്തെന്നു, ആരാ പോസ്റ്റ് ചെയ്യുന്നു, IP address വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഏത് കമ്പ്യൂട്ടറിൽ നിന്നാണ് പോസ്റ്റ് ചെയ്തതെന്നൊക്കെ വളരെ പെട്ടെന്ന് നോക്കിയാൽ നമ്മുടെ സൈബർ പോലീസ്, സൈബർ വിങ് വളരെ ശക്തമാണ് കേരളത്തിൽ.
അതെ, കൃത്യമായിട്ട് അറിയാം.
എന്നിട്ട് പോലും ഇത് ഈ പരാതി എന്തിനാണ് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയത്?
അല്ല, ഒരുപക്ഷെ ഇത് തെരഞ്ഞെടുപ്പ് വരെ നിൽക്കണമായിരിക്കും.
അപ്പൊ അത് അവിടെയാണ് കുഴപ്പം, അവിടെയാണ് കുഴപ്പം. ഇപ്പൊ പാനൂരിൽ ബോംബ് പൊട്ടി ഒരാൾ മരിച്ചു, കുറെ ആൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. അപ്പൊ തന്നെ നമുക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞു, പാർട്ടിക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞു, പാർട്ടിയായിട്ട് യാതൊരു ബന്ധമില്ല. ഇനി DYFI ആണെങ്കിൽ DYFIക്ക് പിന്നെ പാർട്ടിയായിട്ട് ബന്ധമില്ല.
പാർട്ടിയായിട്ട് ബന്ധമില്ല. ഇല്ല,
ഇങ്ങനെ പറഞ്ഞ് ബന്ധമില്ല ബന്ധമില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ച് കളിച്ച് ഇത് വലിയ രീതിയിൽ പാർട്ടിക്ക് ഈ സ്ഥലങ്ങളിലൊക്കെ വലിയ ക്ഷീണമായിട്ട് എന്നുള്ളത് CPM വളരെ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം അതിന് ബദലായിട്ട് വേറൊരു സംഭവം കൊണ്ടുവന്നാൽ മാത്രമേ ഇത് ഈക്വലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അത് താന്നു പോകും.
അതൊന്നും ഒരിക്കലും ഈക്വലൈസ് ചെയ്ത് പോകുന്ന കാര്യങ്ങളല്ലല്ലോ ഒരാൾ മരിക്കുന്നതും ഇതുമായിട്ടത്.
അല്ല അല്ല, എങ്കിൽ പോലും ഒരു സംഭവത്തെ മറ്റൊരു സംഭവം കൊണ്ട്, ഇത് പൊട്ടാത്ത ബോംബും പൊട്ടുന്ന ബോംബും ഉണ്ട്. ഇതിൽ പൊട്ടാത്ത ബോംബ് കാണിച്ച് നമുക്ക് ഭീഷണിപ്പെടുത്താൻ പറ്റും, ഇത് ഞാൻ എറിയും പൊട്ടിക്കും എന്ന് പറഞ്ഞു വേണമെങ്കിൽ നമുക്ക് ഭീഷണിപ്പെടുത്താം. അത്തരത്തിലുള്ളൊരു ഒരു ഒരു രീതിയാണ് ഇപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് എന്തായാലും കേരളം പോലൊരു സ്ഥലത്ത് തീർത്ത് ഒരിക്കലും പാടില്ലാത്തതാണ്.
അല്ല, ഞാനത് പറഞ്ഞ രാഷ്ട്രീയം, ഇത് ആര് കാണിച്ചാലും ഇത് നിർത്തേണ്ട കാലം കഴിഞ്ഞു.
ഇത് നമ്മുടെ രാഷ്ട്രീയത്തെ നശിപ്പിച്ചു കളയും. ഇങ്ങനെ പരസ്പരം ബഹുമാനമില്ലാതെ സംസാരിക്കുന്ന ഒരു പുതിയ തലമുറ രാഷ്ട്രീയ രംഗത്തേക്ക് വരികയാണെങ്കിൽ ഇനി നമ്മൾ എന്ത് പ്രതീക്ഷയാണ് ഇവിടെ ജീവിക്കേണ്ടത്?
അല്ലെ, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ കുറെ തെളിവുകളൊക്കെ തന്നെയുണ്ട് പല പല കാര്യങ്ങളും.
ഇത് എങ്ങനെ ഇപ്പോ കോഴിക്കോട് പ്രസവത്തെ തുടർന്ന് കത്രിക അകത്ത് പോയ ആ സ്ത്രീ, അവർക്കെതിരെ ഉണ്ടായ ആക്രമണം, അല്ലെങ്കിൽ ഇപ്പോ ഈ ICU case, അങ്ങനെ നിരവധി സംഭവങ്ങളിൽ സ്ത്രീകളെ എന്തെല്ലാം രീതിയിലാണ് അപമതി.
ICU case, ICU പീഡന കേസിൽ
അപ്പോഴൊന്നും ഇവർക്കാർക്കും വികാരമില്ല. ഒരു തെരഞ്ഞെടുപ്പ് ഫ്രെയിമിൽ നിൽക്കുമ്പോൾ ഇതങ്ങ് കൊട്ടിഘോഷിച്ച് അങ്ങ് ജയിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് അവരെ തോൽപ്പിക്കാം എന്നൊക്കെ കരുതുന്നത് ശുദ്ധ അസംബന്ധമാണ് യഥാർത്ഥത്തിൽ.
അല്ല, ഇത് അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ യഥാർത്ഥത്തിൽ ചെയ്യേണ്ട എന്താണ്, നമ്മൾ എന്തൊക്കെ ആശയങ്ങളാണ് മുന്നിൽ വെക്കുന്നത്, ഈ ആശയങ്ങളോട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ സഹായിക്കുക, അല്ലെങ്കിൽ ഞങ്ങളെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്.
അല്ല, അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ, രാഷ് പറഞ്ഞ പോലെ കെ കെ രമയെ നമ്മൾ ബഹുമാനിച്ചു പോകുന്ന, ആര് ചെയ്താലും അത് തെറ്റാണ് എന്നാണ് അവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്.
അതെ അതെ, അത് അങ്ങനെ തന്നെയാണ് നിലപാട് സ്വീകരിക്കേണ്ടത്.
അത് തന്നെയാണ് നിലപാടും, അതിന് സംശയമില്ല.
അത് അങ്ങനെ തന്നെയാണ് നിലപാട് സ്വീകരിക്കേണ്ടത്. അല്ലാതെ ഒരു കേസ് നമ്മുടെ പാർട്ടിക്കാരനല്ലാത്തൊരു ആള് കേസുമായിട്ട് വരുന്ന സമയത്ത് മഹിളാ കമ്മീഷൻ പോലും എന്താ നിലപാട് സ്വീകരിക്കുന്നത്, ഞങ്ങളുടെ പാർട്ടിക്കാരനല്ലാത്തതുകൊണ്ട് അത് അവരെ അങ്ങോട്ട് വഴക്ക് പറഞ്ഞ് ഓടിക്കൊക്കെ ചെയ്യുന്ന ഒരു രീതിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
അതാ പറഞ്ഞ ഞങ്ങളെ ഈ ബോംബ് പൊട്ടി മരണമുണ്ടായപ്പോൾ പോലും പാർട്ടിക്ക് അത് ഓൺ ചെയ്യാനാണ് മര്യാദ. അതാണെങ്കിൽ ഇത്രയും ഇത് വഷളാവില്ലല്ലോ.
അതെ അതെ അതെ, തെറ്റ് പറ്റിയെന്ന് ഏറ്റു പറയുകയായിരുന്നെങ്കിൽ ചിലപ്പം പാർട്ടിക്ക് അവിടെ തെറ്റ് പറ്റിയിട്ടുണ്ട്, എന്താണെന്നുള്ളത് കൃത്യമായി പാർട്ടി അന്വേഷിക്കും, അതിൽ നമുക്ക് തെറ്റുപറ്റി എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കും എന്നൊക്കെ പറയുന്നതിന് പകരം ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് ഒറ്റയടിക്ക് പറയുക.
അവിടെയാണ് അതിന്റെ പ്രശ്നം. അതാ ഞാൻ പറഞ്ഞത്. അതെ
ഇത് നമുക്ക് ഈ കേസ് മാത്രമല്ല, നമ്മുടെ ഇപ്പോൾ TP കേസായാലും ശരി, അതിന് ശേഷം ഉണ്ടായ പല കേസുകളിലും ഞങ്ങൾക്ക് ബന്ധമില്ല എന്നുള്ള നിലപാട് തന്നെ സ്വീകരിച്ചു. ഇപ്പൊ ഈ ടീച്ചർക്കെതിരെ ഈ പിന്നെ സൈബർ ഇടങ്ങളിൽ അക്രമം നടത്തിയ ഒരു മുസ്ലിം ലീഗുകാരനെ ശരിക്കും ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അയാൾ ആരാണെന്നുള്ള ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടൊക്കെ ഉണ്ട്. അപ്പം അവരെ തള്ളി പറയാനും ഷാഫി തയ്യാറാവണം, അല്ലെങ്കിൽ UDF നേതൃത്വം തയ്യാറാവണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ ഇവരുമായിട്ട് എന്തെങ്കിലും ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ എന്നുള്ള അതും തെളിയിക്കേണ്ടതുണ്ട്.
അതെ അതെ, അത് സംശയമില്ല, ഉണ്ട്,
UDFന്റെ നേതാക്കന്മാർ ആരെങ്കിലുമായിട്ട് ഇദ്ദേഹത്തിന് അത്തരത്തിലുള്ള ബന്ധം ഉണ്ടാവുകയോ ആരെങ്കിലും തമ്മിൽ ബന്ധം ഉണ്ടായി എന്ന് ഉറപ്പുവരുത്തുകയാണെങ്കിൽ അയാൾക്കെതിരെ കർശനമായ നിലപാട് സ്വീകരിക്കാനും ഒക്കെ തയ്യാറാവണം.
ഒരു സംശയമില്ല അതില്.
അയാളെ ഒറ്റപ്പെടുത്താൻ, സമൂഹം തന്നെ ഒറ്റപ്പെടുത്താൻ തയ്യാറാവുകയും വേണം.
അതേ പറഞ്ഞ, ജനാധിപത്യത്തിന്റെ കടക്കൽ മാത്രമല്ല ഇത് കത്തിവെക്കുന്നത്, ഒരു സാമൂഹിക ജീവിതത്തിന് നേരെയുള്ള കത്തിവെപ്പാണ്. ഒരു സാമൂഹിക മൂല്യമുണ്ട്, ആ മൂല്യത്തെ തന്നെ തകർക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം ആര് എ ഓർ ബി അങ്ങനെ ഒരു പേരിന് പ്രസക്തിയില്ല, ആര് നടത്തിയാലും അതിന് കേരള മണ്ണില് വിലപ്പോവില്ല എന്ന് പറയാൻ ഈ 2-3 കൂട്ടരുടെ നേതൃത്വം തയ്യാറാത്തിടത്തോളം കാലം ഇത് അപകടാവസ്ഥയിലേക്കാണ് പോകുന്നത്.
അതെ അതെ. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും ഇതിന്റെ പിറകിൽ ഷാഫിയെ മാത്രം പിന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഷാഫിക്കെതിരെ നടത്തുന്ന നീക്കവും യഥാർത്ഥത്തിൽ ജനാധിപത്യ വിരുദ്ധമാണ്.
അല്ല, അതാ ഞാൻ പറയണ, അതൊക്കെ രാഷ്ട്രീയത്തിൽ വരുന്നതാണ് രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് ഫ്രെയിമിൽ അതൊക്കെ ഉറപ്പായിട്ട് വരും. ഏത് സ്ഥാനാർത്ഥിക്കെതിരെയാണേലും വരും.
അല്ല, അത് വരും വരും.
ഇപ്പൊ ഉമയ്ക്കെതിരെ നടന്നു, അതും അങ്ങനെ, അല്ലെങ്കിൽ പിന്നെ ഈ ജോസഫിനെതിരെ നടന്നു.
ജോ
അപ്പൊ ഇതെല്ലാം അത് അന്നത്തെ ആ കേസെടുത്തവരൊക്കെ എന്ത് ചെയ്യും?
അല്ല, അതാ ഞാൻ ചോദിച്ചത്.
ആ കേസോടെ വരെ എത്തി.
അല്ല, അത് പലപ്പോഴും കേസ് എടുക്കുന്നു, അല്ലെങ്കിൽ ആരാണെന്ന് പറയുന്നു, എന്താണെന്ന് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതിനപ്പുറത്തേക്ക് പോകുന്നില്ല.
ഇത് തന്നെ പ്രശ്നം. അതാ പറഞ്ഞ ജയിക്കാൻ വേണ്ടി ഗിമ്മിക്സ് കളിച്ച് അതാ അതാ അതെന്റെ പ്രശ്നം.
ഇത് വളരെ വളരെ വിചിത്രമായാണ് ഈ കേസിലൊക്കെ നീക്കങ്ങൾ നടന്നത്. ഇപ്പം
ജയിക്കാൻ വേണ്ടിയിട്ടുള്ള കേസുകളാണ് ഇതെല്ലാം.
അതെ, ഇപ്പൊ ഇത് പറയുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ പിന്നെ തിരുവനന്തപുരത്ത് CPM ഭവനെതിരെ, AKG സെന്ററിനെതിരെ ബോംബ് എറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു വിഷയം ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ് ആളുകൾ ഇതൊന്നും മൈൻഡ് ചെയ്യാത്തത്. അതെ
അപ്പൊ ശ്രീമതി ടീച്ചർ കിടുങ്ങിപ്പോയ സംഭവമായിരുന്നു. എന്താണ് അതിൽ സംഭവിച്ചത്?
അതെ
ഭയങ്കരമായ വലിയ വിഷയമായി. ഒരു ദിവസം ഹർത്താൽ നടത്തി, ഇവിടെ ഭയങ്കര വിഷയമുണ്ടായി.
അതെ
ജനജീവിതം തന്നെ വലിയ പ്രശ്നമാവുന്ന രീതിയിൽ, ആർക്കും ആരെയും സംശയിക്കാവുന്ന രീതിയിൽ പോകുന്നു, സ്കൂട്ടർ അന്വേഷിച്ച് പോകുന്നു.
അതെ
പിന്നീട് ആരൊക്കെയല്ലോ ഐഡന്റിഫൈ എന്ന് പറയുന്നു, അയാൾ അവിടെ പോയി ഇവിടെ പോയി എന്ന് ചില ആളുകളൊക്കെ കേസിൽപ്പെടുത്തുന്നു. പിന്നീട് എന്താ സംഭവിച്ചത് നമുക്ക് ആർക്കും അറിയില്ല, പൊതുജനങ്ങൾക്ക് അറിയില്ല.
അതേ പറഞ്ഞു, നേതാക്കൾക്ക് ഇതൊക്കെ മറക്കാനാ ഇഷ്ടം.
അതെ, അപ്പൊ എന്ന് പറയാം, ഒരു എലക്ഷൻ സ്റ്റണ്ട് എന്നുള്ള രീതിയിലേക്ക് ഇത്തരം കേസുകളെ മാറ്റുന്നതും അപകടമായിരുന്നു ഞാൻ പറഞ്ഞത്.
അതുകൊണ്ടാ ആണ് അവിടെ ഒരു സംശയമില്ല.
ഇത്തരം സംഭവങ്ങളെ
തൃക്കാക്കരയിലുണ്ടായ കൃത്യമായ നടപടി ഉണ്ടായെങ്കിൽ പിന്നെ ഈ കളി അവിടെ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അതേ പറഞ്ഞ ഇതൊന്നും ചെയ്യാതെയാണ് ഈ കളി എല്ലാം. അപ്പൊ ഇത് ഇവർക്ക് വേണം, ഇങ്ങനെയുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ജയിക്കാൻ വേണം അല്ലെങ്കിൽ തോൽപ്പിക്കാൻ വേണം എന്നുള്ള അവസ്ഥ തന്നെയാണ് പ്രശ്നം.
അപ്പൊ ഇത് എന്തായാലും ഒരു നമ്മുടെ കേരളം പോലെയുള്ള ഒരു ഇത്രയും വിദ്യാസമ്പന്നരായ അല്ലെങ്കിൽ ഇത്രയും സാക്ഷരതയുള്ള ഇത്രയും രാഷ്ട്രീയ ബോധമുള്ള ഒരു സമൂഹത്തിനിടയിലാണ് ഇത്തരത്തിലുള്ള ദുഷ്പ്രവണതകൾ എന്നുള്ളത് ശരിക്കും ആശങ്ക തന്നെയാണ്. ഇത്തരം പ്രവണതകൾ അവസാനിപ്പിക്കുക തന്നെ വേണം.